നമ്മൾ നടന്ന് നടന്ന് ഇതുവരെ പോകാത്ത വഴികളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ക്ഷീണമാണ്.
കാല് നനയുമ്പോ നമുക്ക് പഠിച്ചു നാളെ വെള്ളത്തിലേക്ക് ഉണ്ട്.
അതെ, രാവിലെ മടി പിടിച്ചിരുന്ന ആളത് ഇപ്പോൾ പുതിയ വഴികൾ കണ്ടപ്പോൾ ഓടുന്ന നോക്കി. ഞാനും ഇതിലെ വന്നിട്ടില്ല കേട്ടോ, ഞാനും ഇതിലെ ആദ്യമായിട്ടാണ് വരുന്നത്.
അയ്യോ, അത് നോക്കിയത് അവിടെ ഒരു സ്റ്റേജ് പോലെ എന്തോ.
സ്റ്റേജല്ല, അത് പാലമാണ്, വെള്ളം ക്രോസ് ചെയ്യാനായിട്ട്.
ആ,
അതിനാ ദിവ്യ, എന്തൊരു ജീവി ഓടുന്നുണ്ടല്ലോ, ഓടുന്നു. ആ പോട്ടെ.
മൂങ്ങാമൂളിയായിരിക്കും.
എന്നാ സാധനം? എന്നാ ജീവി? മൂങ്ങാമൂളിയോ? അതെന്താ സാധനം ദിവ്യ?
ഈ കോത്താച്ചി എന്നൊക്കെ പറയുന്ന പോലെ.
ഞാറൊക്കെ നട്ട്
ഇതാ അവിടെ ഒരു വീട്.
പയ്യെ പറ ദിവ്യ, വീട്ടുകാർ ഉറക്കുമല്ലോ തന്നെയാണ്.
ഇവിടെ ഒരു കണ്ടത്തിന്റെ ഒരു
ഈ പെണ്ണ് ഏത് കാട്ടി നിന്ന് ഇത്രയും വീടുകളുണ്ടായിട്ട്. ആ എന്നാ വിശേഷം? ചുമ്മാ നടക്കാറിയതാ. അതിലവിടം വരെ എത്തുമോ? ഇതിൽ നടന്ന് അങ്ങോട്ട് എത്താൻ പറ്റുമോ? അതല്ലേ, ഇതിലിങ്ങനെ പോകാൻ ദിവ്യ, അതിലങ്ങോട്ട് നേരെ അങ്ങോട്ട്.
ഇതിന്
എന്തോ നേരെ റോഡ്. അതല്ലേ, ആ ഹാ പോട്ടെ.
അയ്യോ വേണ്ട,
എൻ്റെ അമ്മ.
എടുത്തിറങ്ങണോ?
ഓഹോ, പക്ഷെ ഇതിലൊന്നും ആരും നടക്കാറില്ലാത്ത തോന്നുന്നല്ലോ. നമുക്ക് ആ റോഡ് ലക്ഷ്യമാക്കിയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ദിവ്യ, ഇന്ന് നടക്കാനായിട്ട് ഇത് ഫുൾ എക്സ്പ്ലോറിങ്ങും ട്രെക്കിങ്ങും പോലെ ആയി തോന്നുള്ളൂ.
Adventure couple എന്നുള്ള പേര് ഇപ്പഴാ സത്യമായത്. ഇതിനകത്ത് പാമ്പുണ്ടോന്ന് അറിയില്ല.
നീ ഫ്രണ്ടിൽ പോക്കോ,
പാമ്പുണ്ടോ?
നീ ഫ്രണ്ടിൽ പോക്കോ.
വേണ്ട.
ഈ പാമ്പുണ്ടെങ്കിൽ ഇപ്പം എങ്ങനെ അറിയാൻ പറ്റും ദിവ്യ?
അതോ
എവിടെ ചിറ കെട്ടി വെച്ചേക്കണോ നോക്കി.
എവിടെ?
ഇതേ ബാക്കിലുണ്ടോ ചെറിയൊരു ചിറ. പോട്ടെ പോട്ടെ പോട്ടെ, പാമ്പുണ്ടെങ്കിൽ പെട്ടെന്ന് പോലെ അറിയാൻ പറ്റുള്ളൂ.
ഇവിടെ തെളിഞ്ഞിടപ്പോ
ആഹാ, ഇവിടെ തോട് വന്ന് ഒന്ന് രണ്ട് രണ്ട് തോടുകളൊന്ന് ജോയിൻ ചെയ്തിട്ടൊരു തോടായി.
ഇതേ ഇതിക്കൂടെ പോവാൻ പാടായിരിക്കും. നമുക്ക് തിരിച്ചു പോയാലോ?
നോക്കാന്നേ, ഞാൻ ഒന്ന് ഫ്രണ്ടിൽ പോവാം. എൻ്റെ അമ്മ, ചെരുപ്പുകളൊക്കെ തിന്നുന്നു.
അയ്യോ,
ഇവിടെ പണ്ട് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട് ദിവ്യ.
ഇവിടെയോ? വേറെ ഒരിടത്തും സ്ഥലമില്ലാണ്ടാണ് ഇവിടെ വന്നു.
ഒത്തിരി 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 പണ്ട് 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 പണ്ട്.
ആ 19 വയസ്സുണ്ടല്ലോ. ഇപ്പൊ പണ്ട് പണ്ട്.
എടി, നീ എനിക്ക് വയസ്സ് കൂട്ടി പറയുമ്പോഴെല്ലാം നിന്റെയും വയസ്സ് കൂടുന്നുണ്ടെന്നുള്ളൊരു ധാരണ.
ഞാൻ ചെറുപ്പക്കാരിയാണെന്ന് എന്നെ കാണുമ്പോ തന്നെ അറിയാലോ.
അതെ അതെ, എന്നാ ചെറുപ്പക്കാരി അവിടെ നിൽക്കോട്ടെ, ഞാൻ പോവാ. ഇത് ഇങ്ങോട്ട് വഴി ശോകമാണല്ലോ.
വഴി അതാ ഞാൻ പറഞ്ഞു, നമുക്ക് തിരിച്ചു പോവാന്നേ, തിരിച്ചു പോവാം.
എടി ഇച്ചിരി കൂടെ ഉള്ളു, വാ.
അതല്ല, പാമ്പുണ്ടാവുന്നേ.
പാമ്പല്ലേ? അപ്പോൾ അവരൊക്കെ എങ്ങനെ പോലും ആ വീട്ടിലെ ആളെങ്ങനെ പോലും ഇങ്ങോട്ട് നടക്കുന്നെത്തുന്നത്?
പുള്ളിക്ക് സ്കൂട്ടർ വല്ലതും കാണും.
അപ്പോൾ രാവിലെ തന്നെ ഒരു അഡ്വഞ്ചറാണ്. എല്ലാ വീഡിയോയിലും Adventure couple adventure couple എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശരിക്കും അഡ്വഞ്ചറായി തോന്നണു അല്ലേ?
ഇതെനിക്ക് തോന്നുന്ന മൂഞ്ചിന്നാണോ ഇതില് വന്നിട്ട്. തിരിച്ചു പോവാം.
തിരിച്ച് ഇനി അത്രയും ദൂരം തിരിക്കണ്ടേ? അതിലും ഭേദം നമുക്ക് നടന്നു നോക്കാം. ഓഹോയ് ഓഹോയ്.
ദേ മുള്ളാ ഇത് മൊത്തം.
ആ മുള്ളേൽ ചവിട്ടണെങ്കിൽ പോരെ.
അതെ, ഇതെന്താ കാടാണോ ഇത്?
ഏത്?
ഇത്
അത് ചെറിയ എന്തോ കാടാന്ന് തോന്നുന്നു. ഓ, ബട്ടർഫ്ലൈ പോലത്തെ ഒരു ഡ്രസ്സും. എവിടെ നിന്ന് കിട്ടിയേ ഡ്രസ്സൊക്കെ? പച്ചപ്പരിഷ്കാരി
അമ്മേ,
ഡ്രസ്സിനെ പറ്റിയ കണ്ണാടിയും വെച്ച്
ഇത് പോയേ.
ഇവിടം കഴിഞ്ഞ് അങ്ങ് രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു. ഇവിടെ ഏതാണ്ടൊക്കെ കോൺക്രീറ്റ് പോസ്റ്റൊക്കെ കിടപ്പുണ്ടല്ലോ ദിവ്യ. അയ്യോ, അതിനത് മനുഷ്യനെ പേടിപ്പിക്കാനായിട്ടുള്ള സാധനങ്ങൾ.
അയ്യോ, എന്താ അത്? നിന്റെ പൊന്നേ, ഇനി അങ്ങോട്ട് കുഴപ്പമില്ലായിരിക്കും.
ഇനി കണ്ടിട്ട് കുഴപ്പം ഇല്ലാന്ന് തോന്നണു. ഇവിടെയൊക്കെ തോടിന് വീതിയുണ്ട്. തോട്ടിച്ചാടി അങ്ങ് നടന്നാലോ? കരയൊക്കെ നടക്കുന്നേക്കാൾ എളുപ്പം ആ കുറ്റിയെ കാല് തട്ടരുത് കേട്ടോ. എല്ലായിടത്തോടും കാലൊക്കെ എന്തൊക്കെയോ കുത്തി കയറും.
ഇവിടെയൊക്കെ പണ്ട് നെൽപ്പാടങ്ങളായിരുന്നു അല്ലേ ഇത് മൊത്തം?
ഇത് കണ്ടിട്ട് പിന്നെ നിനക്ക് നെൽപ്പാടല്ലാണ്ടായിട്ട് പിന്നെ എന്ത് പാടാ?
ഇതൊക്കെ നെല്ല് നടാത്ത എന്താ ആളുകള്?
നമ്മുടെ നാട്ടിൽ പിന്നെ കൃഷിയൊക്കെ ഭയങ്കര ലാഭകരമായിട്ടുള്ള പരിപാടികളായതുകൊണ്ട് ആൾക്കാരൊക്കെ ഉപേക്ഷിച്ച് വേറെ പണിക്ക് പോയതായിരിക്കും.
എന്ത് രസമായിരിക്കും കാണാൻ.
ഇതെന്നെ മരത്തിൽ നിന്ന് ചേട്ടുന്നത്?
പണ്ട് ഈ റബ്ബറൊക്കെ വരുന്നതിന് മുന്നേ.
ഇതെന്നാ പോവാ ദിവ്യ ഈ മരത്തിലുണ്ടായേക്കണേ?
ഏതാ ഒരു പിടിയില്ല.
ആ പൂ കുറേ താഴ്ചടിയിട്ടുണ്ട്.
രസമുണ്ടല്ലേ?
ഇതൊരു വള്ളിയൊക്കെ പോയേക്കണം. നിറച്ചുറുമ്പാണേ വള്ളിയിൽ. വിടട്ടെ വിടട്ടെ.
പറഞ്ഞാ നന്നായി. വേണ്ട വേണ്ട വേണ്ട, തന്നെ തന്നെ ന്യായം ബുദ്ധിമുട്ടുകളുണ്ട്.
ഞാൻ ഫ്രണ്ടിൽ പോണോ?
പൊക്കോ.
അപ്പോൾ ഇന്ന് രാവിലത്തെ എക്സ്പ്ലോറിങ് എന്തായാലും തകർപ്പൻ ഒരു എക്സ്പ്ലോറിങ് ആണ്. ഇത് വഴിയിലേക്ക് എത്തുന്നില്ലല്ലോ ദിവ്യ.
പണ്ട് എന്റെ മമ്മിയുടെ വീട്ടിൽ പോയപ്പോഴേ ഞാൻ ഇങ്ങനെ അങ്ങനെ പോയി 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 രണ്ടും മൂന്നും കണ്ടമൊക്കെ കഴിഞ്ഞ്
ആ ആ
ഒന്ന് നടന്നിട്ട് വരാന്ന് ഓർത്ത് ഇറങ്ങി ഞാൻ തന്നെ
ആഹാ
അങ്ങനെ അങ്ങനെ പോയി.
ദിവ്യ, നമ്മൾ പെട്ടു കേട്ടോ.
അയ്യോ,
ഫ്രണ്ടിൽ ഒരു മരം ഒടിഞ്ഞാടി കിടക്കണം.
മറ്റേ വിഞ്ചോ ആ സാധനം ഉണ്ടോ?
വിഞ്ചുമില്ല, ഒരു കൊഞ്ചുമില്ല. ഇന്ന് ഭയങ്കര ശരിക്കുള്ള അഡ്വഞ്ചറായി പോയി. വള്ളിച്ചെരുപ്പ് ഇട്ടുകൊണ്ട് ഈ മുൾക്കാടുകളുടെ ഇടയിലൂടെ നടക്കേണ്ട വന്നല്ലോ. ശരിക്കും നമുക്ക് ഈ തോട്ടിക്കൂടെ ഇറങ്ങി നടന്നാൽ ഈസി ആയിട്ട് നടക്കാം.
അത് ശരിയാ, എന്നാണേ നനഞ്ഞു. അപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു അടിപൊളി ഷോട്ട് കിട്ടും അതൊക്കെ ബൈക്ക് ഓടിച്ച അല്ലേ?
ആ എന്നാ നീ പോയി ബൈക്ക് എടുത്തോണ്ട് വന്ന് അതിൽ ഓടിക്ക്, ഞാൻ ഇവിടുന്ന് ഷോട്ട് എടുക്കാം.
നല്ലതല്ലേ?
നല്ലതാണല്ലോ.
അയ്യോ,
ദിവ്യ, ഇതെങ്ങനെ നമ്മൾ ക്രോസ് ചെയ്യും? ആ തടിയക്കര കയറി കഴിഞ്ഞാൽ പാലമല്ല, ഇതിക്കിട്ടാണ് നേരെ പോണത്.
ഇതിക്കൂടെയാണോ പോണ്ടത്?
എവിടെ മരിച്ചെന്നു കഴിഞ്ഞാൽ നമുക്ക് റോഡായി.
ആ, ഇതിക്കൂടെ ആരും നടക്കാറില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇതിലിപ്പം നമ്മളെപ്പോലെ രാവിലെ നടക്കേണ്ട ആവശ്യം ആർക്കും ഉണ്ടാവില്ല.
അപ്പൊ വീണേനെ.
നമ്മളേ കണ്ടത്തിട്ട് ഇറങ്ങി നടന്ന
അവിടെ ചവിട്ടിയ കാല് താന്ന് പോവും.
ചെളിയാണല്ലേ.
പക്ഷെ ഇതിക്കൂടെ പോകുന്നുണ്ട് മമ്മേ, ഒരു നടപ്പാത ചെറുതായിട്ട് കാണുന്നില്ലേ?
നോക്കട്ടെ, മിക്കവാറും ഒന്നും ചെരുപ്പില്ലാണ്ട് ചെളിയാണെങ്കിൽ ഓ താന്ന് പോകുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
സാറില്ല, ഒരു അഡ്വഞ്ചർ ജീവിതത്തിൽ റിസ്ക് എടുത്തവരെ എന്താ അങ്ങനെ കേട്ടിട്ടില്ലേ?
താഴില്ല എന്ന് വിചാരിക്കുക.
പണ്ടേ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ സ്കൂൾ വിട്ടിട്ട് ബസ്സൊക്കെ കയറാൻ നേരെ ഒരു ചതുപ്പുള്ള സ്ഥലമായിരുന്നു.
പണ്ട് ഉം. ആ.
ബസ് വന്ന് നിർത്തി, അവള് ചാടി വണ്ടിയൊക്കെ കയറി.
ഉം. ഉം.
എങ്ങനെയോ ഞാൻ കയറാൻ നോക്കിയപ്പോ എൻ്റെ കാല് ചെളിക്കാത്തിരിക്കും, ഒരു കാല് സ്റ്റെപ്പേലും ഒരു കാല് ചെളിക്കാത്തു.
ഉം.
അവിടുന്ന് ഞാൻ വലിച്ചു പൊക്കിയെടുത്തു.
എന്നിട്ടോ?
അവളാണെങ്കിൽ ബസ് നിന്ന് ഭയങ്കര ചിരി. ഞാൻ അവളെന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുമല്ലോ, അവള് ഭയങ്കര ചിരി അവിടെ നിന്ന്.
ഉം. ഉം.
രസം, അതൊക്കെ ഓർത്ത് പോവാ.
ഉം. ഉം.
പോ പോ പോ.
അപ്പം അങ്ങനെ നമ്മൾ സേഫായിട്ട് ഈ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാടാ ബഹളം വെക്കണേ? ഇതിലൊന്നും മനുഷ്യന്മാർ വരാറില്ലെന്ന് തോന്നുന്നു. ദിവ്യ കുറേ താറാവ്. അയ്യോ
പാവു,
ദിവ്യ ഓടിയോ, നമ്മൾ റോഡെത്തി. കുറേ താറാവുണ്ട്.
താറാവുകൾ എന്റെ വീക്ക്നെസ്സാ. പണ്ട്
അതെല്ലാം ഓടി.
ആ ചേട്ടന്റെ താറാവാണോ?
അതെനിക്കറിയില്ല, നിന്നെ കണ്ടപ്പോൾ ജീവനും കൊണ്ട് ഓടിയിട്ടുണ്ട്.
കാക്ക വരെ പേടിച്ചോടുവാ.
ദിവ്യ, ഒരു കപ്പളങ്ങപ്പഴം പറിച്ചിട്ടുണ്ടാവല്ലോ, വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയെ കൊണ്ട് കൊടുക്കാം.
നല്ല
അങ്ങനെ ഫൈനലി നമ്മളത് റോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
പോ.
നമ്മൾ നടന്നു തുടങ്ങിയത് ആ കണ്ടത്തിൻ്റെ ആ വീടിൻ്റെ അപ്പുറത്തോടെയാണ് നടന്നു വന്ന് ഇതിലേക്ക് കയറിയത്. അപ്പോൾ ഇന്നത്തെ നടത്തം എന്തായാലും അടിപൊളിയായിരുന്നു.
അതെ അതെ.
അപ്പോൾ ഇതുപോലെ അടിപൊളി വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഇനി അടുത്ത ദിവസം എങ്ങോട്ടാ പോണേ ഇതുപോലെ?
ബൈ. ഇതുപോലെ എങ്ങോട്ടെങ്കിലൊക്കെ പോകാം നമുക്ക്.